മാളവികയുടെയും നവനീതിൻ്റെയും അവസാന റിസപ്ഷനും കഴിഞ്ഞിരിക്കുകയാണ്. നവനീതിൻ്റെ വീട്ടിലെ റിസപ്ഷനായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. അതീവ സുന്ദരിയായി തിളങ്ങി നിൽക്കുന്ന മാളവികയുടെ ചിത്രങ്ങളാണ് ആദ്യം വന്നത്. നവനീതിൻ്റെയും മാളവികയുടെയും സംസാരവും ഇവരുടെ രീതികളുമൊക്കെ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നാണ് കഴിഞ്ഞ ദിവസം മുതൽ പറയുന്ന ഓരോരുത്തരുടെയും അഭിപ്രായം. വിവാഹത്തിന് ശേഷം ഇവരുടെ ഓരോ ചടങ്ങുകളും കാണാൻ വളരെയധികം രസകരമായിട്ടുണ്ട് എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. പത്മാവതിയിലെ ദീപികയുടെ ലുക്കിനോട് സമാനമായ രീതിയിലായിരുന്നു കഴിഞ്ഞ ദിവസം മാളവിക എത്തിയത്. പർപ്പിൾ സാരിയും നെറ്റിയിൽ തീർത്ത വെയിലും മിനിമൽ ആഭരണങ്ങളും മാളവികയെ കൂടുതൽ സുന്ദരിയാക്കി. വൈറ്റും ഗോൾഡും കലർന്ന ഷെർവാണിയായിരുന്നു വരൻ നവനീതിൻ്റെ വേഷം. ഇവർ രണ്ടുപേരും വേദിയിലെത്തിയപ്പോൾ മുൻപന്തിയിൽ തന്നെ ജയറാമും Parvathy യും ഉണ്ടായിരുന്നു. ജയറാമും Parvathy യും ഇവരെ കണ്ട ഉടനെ തന്നെ കണ്ണ് കെട്ടാതിരിക്കാനായി ഒഴിയുകയായിരുന്നു. കൈവച്ച് സാധാരണ എല്ലാവരും കാണിക്കുന്നത് പോലെ തന്നെ ഒരു ആക്ഷനും അവർ കാണിച്ചു. അത് കാണുമ്പോൾ തന്നെ നല്ല സ്നേഹപ്രകടനമാണ് എന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. റിസപ്ഷൻ വേദിയിൽ വെച്ച് ഇരുവരും സംസാരിക്കുകയും ചെയ്തു. jayaram മാത്രമായിരുന്നു Parvathy യുടെ ഇടയിൽ നിന്ന് ആദ്യമായി സംസാരിക്കാനെത്തിയത്. എൻ്റെ സ്വപ്നങ്ങളിൽപ്പെട്ട ഒരു സ്വപ്നമാണ് ഇന്ന് ഈ ദിവസം നടന്നതെന്നാണ് കുറിച്ചത്. ഇത്രയും ദിവസത്തെ ആഘോഷങ്ങൾക്കൊരു ഫിനാലെ പോലെയാണ് ഇന്നത്തെ റിസപ്ഷൻ എന്നവർ കുറിച്ചു. അത്രത്തോളം മനോഹരമായിരുന്നു ഇതുവരെയുള്ള പരിപാടികളെല്ലാമെന്നും അവർ പറയുന്നുണ്ട്. ഞാനും അശ്വതിയും സെന്റിയാകും ഈ സമയത്ത്. ചക്കിയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾ ഇതുവരെ കരയാത്തതുപോലെ പിടിച്ചു നിന്നതുപോലെ ഞങ്ങൾ കരഞ്ഞു പോകും. അത്രമാത്രം ഞങ്ങളുടെ ഉള്ളിൽ സന്തോഷം കൊണ്ടുള്ള ആനന്ദാശ്രുവുണ്ട്. എന്നാൽ ഞങ്ങൾ പറയാത്തതാണ്, എവിടെയും പ്രതികരിക്കാത്തതാണ്. പ്രതികരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് പിടിച്ചു നിൽക്കുന്നതിലും അപ്പുറമായി പോകും. കാളിദാസിനോടും ഭാവി വധു തരുണിയോടുമൊക്കെ സംസാരിക്കാൻ jayaram ആവശ്യപ്പെട്ടെങ്കിലും രണ്ടുപേരും ഒഴിഞ്ഞു മാറുകയായിരുന്നു. ശേഷമാണ് മാളവികയുടെ വരൻ നവനീത് സംസാരിച്ചത്. പ്രസംഗത്തിൽ തുടക്കം ഇംഗ്ലീഷിലായിരുന്നു മുഴുവൻ സമയവും നവനീത് സംസാരിച്ചത്. ഈ വീഡിയോ ആയിരുന്നു ആദ്യം പ്രചരിച്ചത്. എന്നാൽ ജാഡ എന്നൊക്കെ സ്ഥിരമായി വരുന്ന കമന്റുകളാണ് വന്നത്. അതിനുശേഷം നല്ല അസൽ പാലക്കാട് മലയാളവുമായി നവനീത് എത്തി. അങ്ങനെ ആ വേദി മുഴുവൻ കൈയടിക്കുകയായിരുന്നു. മാളവികയുടെ വരൻ നവനീത് സംസാരിച്ചപ്പോൾ എല്ലാവർക്കും വലിയൊരു സർപ്രൈസായി മാറിയെന്ന് പറയുന്നു. അറിയില്ല എന്നൊക്കെ നവനീത് കൃത്യമായി പറയുന്നുണ്ടെന്നും ഒരു ഫോറിൻ ആളെ പോലെ അല്ല സംസാരിക്കുന്നതെന്നും ജാടയില്ലാതെയാണ് നവനീത് സംസാരിച്ചതെന്നും മാളവികയുടെ പയ്യൻ അസൽ മലയാളി പയ്യനാണെന്ന് ഞങ്ങൾക്കിപ്പോൾ സന്തോഷമായി എന്നും പ്രേക്ഷകർ പറയുന്നു. അച്ഛൻ പറഞ്ഞപ്പോഴാണ് നവനീത് മലയാളത്തിൽ സംസാരിച്ചു തുടങ്ങിയതെന്ന് ശ്രദ്ധിച്ചാണ് പ്രേക്ഷകർ പറയുന്നത്. മലയാളത്തിൽ പറയാൻ അച്ഛൻ പറയുന്നുണ്ട്. എൻ്റെ മലയാളം പാലക്കാടൻ മലയാളമാണ്. ജനിച്ചത് പാലക്കാടാണെങ്കിലും 3 മാസം കഴിഞ്ഞപ്പോൾ വിദേശത്തേക്ക് പോയി. വന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം എന്നാണ് നവനീത് പ്രസംഗം അവസാനിപ്പിച്ചുകൊണ്ട് മലയാളത്തിൽ പറഞ്ഞ 2 വാചകങ്ങൾ. നവനീതിൻ്റെ നന്ദിയും നമസ്കാരവും കേട്ടതോടെ വേദിയിലും സദസ്സിലും കൂട്ടച്ചിരി ഉയർന്നു. ചെറിയ രീതിയിലുള്ള സ്ലാങ് വ്യത്യാസമുണ്ടെന്ന് പ്രേക്ഷകർ കളിയാക്കുന്നുണ്ടെങ്കിലും എല്ലാവർക്കും വളരെയധികം അദ്ദേഹത്തിൻ്റെ സംസാരം ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.